Hi all of you, എല്ലാവർക്കും ഈസിഈസിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. മക്കളൊക്കെ ഇന്ന് KSTA exam എഴുതിയിട്ടുണ്ടാവും. എളുപ്പമായിരുന്നു അല്ലേ എക്സാം? എത്ര മാർക്ക് കിട്ടിയെന്നൊക്കെ ടീച്ചറോട് പറയണേ. അപ്പൊ നമുക്ക് ഇതൊന്ന് ചർച്ച ചെയ്യാം. എളുപ്പത്തിലുള്ള ചോദ്യവും ഉത്തരവുമാണ്. ഓക്കെ, ടീച്ചർ ലൈവിൽ വരാൻ നോക്കി, ക്ലിയർ കിട്ടുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നത് അല്ലേ? അപ്പൊ നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. CLASS ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാർക്ക് കമന്റ് ചെയ്യുക, ആവശ്യമുള്ള കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ചോദ്യം, കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? കുഞ്ഞേടത്തി ആരുടെ കവിതയാണ്? ആരുടെ കവിതയാണ് കുഞ്ഞേടത്തി? ആരുടെ കവിതയാണ്? ONV കുറുപ്പിന്റെ കവിതയാണ് കുഞ്ഞേടത്തി. ONVയുടെ കവിതയാണ് കുഞ്ഞേടത്തി. എളുപ്പല്ലേ, നമ്മൾ പഠിച്ചത് തന്നെയാണ്. അടുത്തത് 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? 2023 എഴുത്തച്ഛൻ പുരസ്കാരം നമ്മൾ പഠിച്ചതാണ്. ആർക്കാണ്? SK Vasanthan. ആർക്കാണ്? SK Vasanthan എന്നാക്കാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് ചെങ്കുപ്പായം പിരിച്ചെഴുതുക. ചെം അധികം കുപ്പായം, ചെങ്കുപ്പായം. ചെം അധികം കുപ്പായം, ചെങ്കുപ്പായം. അത് എഴുതിയിട്ടുണ്ടാവും. അടുത്തത് ജലനൗക എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, തോണി. വരരുചി ആവശ്യപ്പെട്ട 101 കൂട്ടം കറി. അതും എളുപ്പമുള്ള ചോദ്യം തന്നെയാണ്. ഏതായിരുന്നു വരരുചിയുടെ കഥ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി അല്ലെ? ഇഞ്ചിക്കറി 101 തരം കറിക്ക് തുല്യമാണ് എന്ന് പറയും. ഇഞ്ചിക്കറി 101 തരം കറിക്ക് തുല്യമായ കറി ഏതാ? ഇഞ്ചിക്കറി. അടുത്ത ചോദ്യം, വിത്ത് കുത്തി ഉണ്ണരുത്. വിത്ത് കുത്തി ഉണ്ണരുത്. ഈ പഴഞ്ചൊല്ല് ആശയാണ് ചോദിക്കുന്നത്. നാളേക്ക് വേണ്ടിയുള്ള കരുതലാണ് വിത്ത് അല്ലെ? അതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിയായ ജോഡി കണ്ടെത്തുക. കേരള സിംഹം വേലുത്തമ്പിയല്ല, പഴശ്ശിരാജയാണ്. വിളക്കേന്തിയ വനിത, അത് നമുക്കറിയാം, ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ് ആൻസർ. അതാണ്. ഇന്ത്യയുടെ പൂങ്കുയിലും ഇന്ത്യയുടെ വാനമ്പാടിയും ഒക്കെ തെറ്റാ അല്ലെ? അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ അക്ഷരമാലാക്രമത്തിൽ എഴുതിയത് ഏതാണ്? അപ്പൊ നമുക്കിതിൽ അറിയാം, ആദ്യം തന്നെ ക ആണ് ഫസ്റ്റ്. അപ്പൊ അധികം ഒന്നും ഇതിൽ ആലോചിക്കാനില്ല, എളുപ്പമാണ്, അത് ചെയ്യാം.
ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ ഏതാണ്? ആകാശം. അതും എളുപ്പമാണ്. ചുരുട്ടിയാലും ചുരുട്ടിയാലും നീരാത്ത പായ ആകാശം. അടുത്തത് ശരിയായ പദം ഏത്? കഥകളി അല്ലെ? കഥകളി എന്ന് എഴുതാൻ എളുപ്പമാണ്. കഥകളിയാണ് തന്നത്. പക്ഷെ ഇത്ര എളുപ്പം ആരും പ്രതീക്ഷിക്കണ്ടേ, നന്നായി പഠിച്ചോളേ. താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിക്കുക. തുടർന്ന് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. കേരളമേ നിന്റെ ഓമനപ്പേർ കേൾക്കെ കോൾമയിർ കൊള്ളുന്നു ഉള്ളമെന്നും, നീരാളിപ്പച്ച വിരിച്ച വയലുകൾ നീളെ കിടക്കുമുൾനാടുകളും വാരിളം പുല്ലണി കുന്നിൻ പുറങ്ങളും നേരട്ട നീരലർ പൊയ്കകളും പൂത്തിരി കത്തിച്ച പാതിരാവും പിന്നെ പൂത്തിരുവാതിര പൂനിലാവും മഞ്ഞക്കുറിയിട്ട മൂവന്തിമാനവും മഞ്ഞ പുതച്ച പുലരികളും. SK പൊറ്റക്കാടിന്റെ ഈ കവിതയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ വയലുകൾ എങ്ങനെയാണ് കിടക്കുന്നത്? എങ്ങനെയാ കിടക്കുന്നത്? നീരാളിപ്പച്ച വിരിച്ച വയലുകളാണ് അവിടെ തന്നെ ഉണ്ട്. മഞ്ഞ പുതച്ചതാരാ? പുലരി അല്ലെ? ഇതിൽ പറയുന്നുണ്ടല്ലോ, മഞ്ഞ പുതച്ച പുലരികളും. അപ്പൊ പുലരിയാണ് ആൻസർ. അടുത്തത് ഈ കവിതയ്ക്ക് ആസ്വാദന കുറിപ്പ് എഴുതാൻ 3 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പോ SK പൊറ്റക്കാടിന്റെ കേരളത്തിന്റെ മനോഹാരിത വർണ്ണിക്കുന്ന ഒരു കവിതയാണ് ഇത്. ഇതിലെ എന്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് എന്ന ആശയം എഴുതുക. അതിനുശേഷം മൊത്തത്തിലുള്ള ഒരാശയവും ഇഷ്ടപ്പെട്ട വരി എഴുതുന്നത് നിങ്ങൾക്ക് ശീലമായിപ്പോയല്ലോ, അത് എഴുതിയാലും കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായവും ഒക്കെ ഉൾപ്പെടുത്തി നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതുക. ഓക്കെ, അടുത്തത് ഒരു കഥയാണ്. ഒരു പട്ടണത്തിൽ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾ തന്റെ സുഹൃത്തിനെ വിശ്വസിച്ച് 50 തുലാം ഇരുമ്പ് സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചു. എന്നിട്ട് അയാൾ കച്ചവടത്തിന് വേണ്ടി തെക്കൻ ദിക്കിലേക്ക് പോയി. 10 മാസം അയാൾ അവിടെ താമസിച്ചു. മടങ്ങി വന്നപ്പോൾ താൻ പണ്ട് സൂക്ഷിക്കുവാൻ കൊടുത്ത ഇരുമ്പ് അയാൾ സ്നേഹിതനോട് മടക്കി ചോദിച്ചു. സ്നേഹിതൻ കൈമലർത്തി, ചങ്ങാതി, എന്റെ വീട്ടിൽ എലിയുടെ ശല്യമുണ്ട്. എന്തു ചെയ്യാൻ, ഇരുമ്പെല്ലാം എലി തിന്നു തീർത്തു. ഇരുമ്പ് എലി തിന്നുകയോ? ഇവൻ മഹാദുഷ്ടൻ തന്നെ, വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു. വെറുതെ പറഞ്ഞിട്ടെന്ത് കാര്യം? കച്ചവടക്കാരൻ മടങ്ങിപ്പോയി. അടുത്ത ദിവസം സുഹൃത്തിന്റെ പുത്രൻ കളിക്കുവാൻ പോവുകയായിരുന്നു. കച്ചവടക്കാരൻ ഉടനെ ചെന്ന് അവനെ പിടിച്ചുകൊണ്ട് ഒരു മുറിയിലിട്ട് പൂട്ടി. അവന്റെ അച്ഛൻ മകനെ കാണാൻ പല ദിക്കിലും തിരഞ്ഞു. കച്ചവടക്കാരനോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, ചങ്ങാതി, നിന്റെ മകനെ ഒരു പരുന്ത് വന്ന് എടുത്തു കൊണ്ടുപോയി. 18 വയസ്സായ അവനെ പരുന്തെടുത്ത് പറക്കുകയോ? കള്ളം. അവൻ തന്റെ മകനെ കച്ചവടക്കാരൻ പിടിച്ചു കൊന്നുവെന്ന് രാജാവിനോട് പരാതിപ്പെട്ടു. കച്ചവടക്കാരനെ വരുത്തി രാജാവ് ചോദ്യം ചെയ്തു. പക്ഷേ ഇവിടെ എത്തിയ അല്ലെ, ചോദ്യം ചെയ്തു. പരുന്ത് സ്നേഹിതന്റെ മകനെ കൊത്തിക്കൊണ്ടു പറന്നുപോയെന്ന് അയാൾ ധൈര്യം വിടാതെ പറഞ്ഞു. ആളുകൾ അത് കേട്ട് ചിരിച്ചു. ഇങ്ങനെ സംഭവിക്കുകയില്ലെന്ന് അവർ പറഞ്ഞു. പക്ഷെ കച്ചവടക്കാരൻ വിട്ടില്ല. 50 തുലാം ഇരുമ്പ് എലി തിന്നുപോയ നാട്ടിൽ പരുന്ത് കുട്ടിയെ കൊത്തിക്കൊണ്ടുപോയി എന്നത് സ്വാഭാവ്യമാണ് എന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. രാജാവിനും മന്ത്രിമാർക്കും കാര്യം പിടികിട്ടി. 50 തുലാം ഇരുമ്പ് കണ്ടെത്തിയെടുത്ത് ഉടൻ കൊണ്ടുവരാൻ അവർ കൽപ്പിച്ചു. ശിക്ഷയായി രാജാവ് കൽപ്പിച്ച ധനവും പിഴയും ഒടുക്കി. ആ സമയം കച്ചവടക്കാരൻ സുഹൃത്തിന്റെ മകനെ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. ഈ കഥയുടെ ഗുണപാഠം എന്താണ്? ഈ കഥയുടെ ഗുണപാഠമായിട്ട് നിങ്ങൾ എന്താണ് എഴുതിയത്? എന്തൊക്കെ എഴുതാ ഗുണപാഠമായിട്ട്? ഒരാളെ വഞ്ചിക്കാൻ പാടില്ല, അതിന് തക്കതായ ശിക്ഷ കിട്ടണം അല്ലെ? അങ്ങനെ ഏതെങ്കിലും ഒരു ഗുണപാഠം എഴുതിയാൽ ഒരു മാർക്കാണ് അതിന്. പിറ്റേ ദിവസം അവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ നടത്തുന്ന സംഭാഷണം എഴുതുക. സംഭാഷണം എഴുതാൻ എളുപ്പമല്ല. പിറ്റേ ദിവസം കച്ചവടക്കാരനും സുഹൃത്തും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അപ്പൊ നടന്ന അപ്പൊ കച്ചവടക്കാരൻ എന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചപ്പോ ഞാൻ ചെയ്ത പണി കണ്ടില്ലേ അല്ലെ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കഥ നന്നായി വായിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭാഷണം എഴുതുക. അത് നിങ്ങളേതായ രീതിയിൽ എഴുതിയാൽ മതി. അതിന് എത്ര മാർക്കാണ്? 3 മാർക്ക്. ഓക്കെ. ഈ കഥയ്ക്ക് അനുയോജ്യമായ തലക്കെട്ട് നൽകുക. ഇതിനൊരു നല്ല തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. ഓക്കെ. അടുത്തത് ഇംഗ്ലീഷ് ആണ്. Circle the odd one out. ഇതിൽ odd one out plant, palace, courtyard, kingdom. ഇതിലേതാണ്? എ ഫസ്റ്റിലത്താണ് പ്ലാന്റ് ആണ് ഓഡ് വൺ. അടുത്തത് boat her Anna launched gently. ഇത് റീഅറേഞ്ച് ചെയ്ത് എഴുതാനാണ്. Anna launched her boat gently എഴുതിയിട്ടുണ്ടാവും അല്ലെ.
അടുത്തത് ട്രൂത്ത്ഫുൾ ആൻഡ് സിൻസിയർ. ഇതിന് ഒറ്റ വേർഡാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹോണസ്റ്റി നമ്മൾ പഠിച്ചത് അല്ലെ. അടുത്ത രണ്ട് സ്പെല്ലിങ് വിട്ടുപോയിട്ടുണ്ട്. അത് ഏതാന്ന് കൺട്രി എന്ന് എഴുതിയതാണ്. ഏതാ വിട്ടുപോയത്? യു ആറും ആണ് വിട്ടുപോയത്. അപ്പൊ കൺട്രി എന്ന് താഴെ എഴുതുക. ഓക്കെ അല്ലേ? അടുത്ത റീഡ് the following sentences. എവിടെ? Read the following sets of event and which is the correct, A or B or C. ഇതിൽ സി ആണ് correct. A man is crowd lifted the child is harm. അത് ടെക്സ്റ്റ് ബുക്കിലുള്ള വരി തന്നെയാണ്. Mahatma Gandhi is a well known as freedom fighter and the father of our nation. He is popularly known as Bapu. He was born in Porbandar, Gujarat on October 2, 1869. His father's name was Karamchand Gandhi. His mother's name was Putali Bai. Read the paragraph and answer the question. അത് എളുപ്പമാണ് അല്ലേ? അതിലുള്ളത് തന്നെ അല്ലെ? Who is our father of nation? Mahatma Gandhi. Gandhi was born on 1869 October 2. Answer. Then write the brief description about Mahatma Gandhi. എഴുതാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലെ? മേലെ തന്ന കാര്യം തന്നെയാണ്. താഴേക്ക് എഴുതുക. 3 മാർക്കിന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആഡ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് പൊതുവിജ്ഞാനമാണ്. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരാണ്? MS Subbulakshmi പഠിച്ചതാണ്. 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ഓസ്ട്രേലിയ അല്ലെ? അടുത്തത് കേരളത്തെ ലഹരി മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? വിമുക്തി. അടുത്തത് ഓസോൺ ദിനം ആചരിക്കുന്നത് എന്ന്? നമുക്കറിയാം സെപ്റ്റംബർ 16. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? Vatican city. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? Vatican City. 2023-ലെ വയലാർ award നേടിയതാരാണ്? ശ്രീകുമാരൻ തമ്പി. നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ വനപ്രദേശം ഏതാണ്? ചിന്നാർ. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ കേരളത്തിൽ രൂപം കൊണ്ട കലാരൂപമുണ്ട്. അത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ഏതാണ്? കഥകളി അല്ലെ? അടുത്തത് അക്കിത്തം എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ട കവി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്തത് ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സലീം അലി. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ സലീം അലി. അക്കിത്തം അച്യുതൻ നമ്പൂതിരി, കഥകളി. ഓക്കെ, അപ്പൊ ഇത്രയാണ് പാർട്ട് 1-ലുള്ളത്. എളുപ്പമായ പരീക്ഷയായിരുന്നു. എത്ര മാർക്ക് കിട്ടിയെന്നൊക്കെ കമന്റ് ചെയ്യുക. ടീച്ചർക്ക് ഒരു ലൈക്കും ചെയ്ത് ആവശ്യമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പാർട്ട് 2 ആയിട്ട് എളുപ്പത്തിൽ തന്നെ കാണാം. Good bye.